ഡ്രൈവർക്ക് മുന്നിക്ക് കണ്ണാണില്ലേ? ഏ, കണ്ണ് കാണുന്നില്ലേ? ഏ, ഹെൽമെറ്റ് കൊണ്ട് കുഞ്ഞോ കണ്ണ് കാണുന്നില്ല? ഉം? ടാറ്റാ. ഇതെന്തത്? ടാറ്റാ. അത് ഓഫാക്കേ വീഡിയോ, മറ്റേ ഇത് ഓഫാക്കേ music. I love you, I love you കുഞ്ഞുട്ടാ. ഓയ്. ഉം.
അഞ്ചുട്ടൻ്റെ കളികളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് കൊതുക് വന്ന് കുത്തുന്നത്. അപ്പം തന്നെ ഞാനതിനെ തല്ലിക്കൊന്നു ഗൈസ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ നിച്ചുവിന് വിട്ടുമാറാത്ത പനി. അങ്ങനെ രാത്രി ആ സമയത്ത് തന്നെ പത്ത് മണിക്ക് വണ്ടിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ച്. അപ്പം തന്നെ ഡോക്ടർ പറഞ്ഞു ഇവിടെ കുറച്ച് സമയം ട്രിപ്പിട്ട് കിടക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ രാത്രി രണ്ട് മണിയായിട്ടോ, ഇത് രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ട്, ഹോസ്പിറ്റലിലാണ്. അപ്പോൾ നിച്ചു അവിടെ കിടക്കുകയാണ് കേട്ടോ. ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു.
നിച്ചുട്ടിക്ക് മൂത്രത്തിൽ മഞ്ഞ കളറുണ്ട്, അങ്ങനെ കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ ചെറിയൊരു മഞ്ഞപ്പിത്തത്തിൻ്റെ ചെറിയൊരു ശാഖ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ട്രിപ്പിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ കിടക്കുക കേട്ടോ. അപ്പം മൂന്ന് ദിവസം അങ്ങനെ ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അഡ്മിറ്റ് ആക്കുന്നില്ല. അപ്പോൾ രാത്രി രണ്ട് രണ്ടര ആയിട്ടുണ്ട് കേട്ടോ ടൈം. ഇപ്പം വീട്ടിൽ പോവും ഞങ്ങൾ, അത് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പം വീട്ടിൽ പോകും. അത് കഴിഞ്ഞ് നാളെയും വന്ന് മറ്റന്നാളും വന്ന് അങ്ങനെ മൂന്ന് ദിവസം ട്രിപ്പ് ഇടണം. ഉറങ്ങിയിട്ടൊന്നുമില്ല ആരും, റൂമിലൊന്നല്ല കേട്ടോ. ഇപ്പം തന്നെ പോവാന്ന് ഡോക്ടർ പറഞ്ഞതുകൊണ്ട് റൂമൊന്നും എടുത്തിട്ടില്ല. ഓക്കെ.
ടൈം ഒരുപാടായിട്ടുണ്ട് കേട്ടോ, രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അംജുട്ടനൊക്കെ അപ്പുറത്ത് ബെഡ് ഉള്ളതുകൊണ്ട് അവിടെ കിടത്താനായിട്ടോ. രാത്രി പെട്ടെന്ന് പിന്നെ പോകാൻ പറ്റൂലല്ലോ, ഇത് കയറി കഴിയണ്ടേ. അപ്പോൾ അവനവിടെ കിടന്നുറങ്ങുന്നുണ്ട്. നിച്ചു അപ്പുറത്ത് ഒരു വാർഡാണ് കേട്ടോ അത്. ആ വാർഡിൽ ആണ് ട്രിപ്പിട്ട് കിടത്തിയേക്കുന്നത്. നമ്മൾ റൂമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അഡ്മിറ്റ് ആക്കിയിട്ടില്ലല്ലോ, നമുക്ക് വന്ന് പോകാനുള്ളത് കൊണ്ട്. അങ്ങനെ എന്നും ഇഞ്ചക്ഷൻ ചെയ്യാൻ വേണ്ടി വരണം. രണ്ടര രണ്ടേ കാലായിട്ടുണ്ട് കേട്ടോ ടൈം. അപ്പോൾ മോൾ ഉറങ്ങിയിട്ടില്ല, അംജു അംജുട്ടൻ ഉറങ്ങിയിട്ടുണ്ട്, നിച്ചു ഉറങ്ങിയിട്ടില്ല.
ഏട്ടാ പോണേ. അതാ ആ ചാവി കിട്ടി, ചാവി ചാവി കിട്ടി, ചാവി. Thank you, thank you ബേബിയേ. അയ്യേ, എന്നാ ചാവി, എന്നാ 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 എന്നാ. പോവാൻ റെഡി ആയിട്ട് കുത്തിരിക്കുക ചെറുക്കാൻ.
എണീക്ക് അവിടുന്ന്, എണീക്ക് എണീക്ക്. ഇപ്പൊ ഇപ്പൊ പോണില്ല, എണീക്ക്. അവളാ വച്ചൊന്നി. താത്താത്തേ പോണത്, താത്താത്ത കാറിലാ പോണത്. ആ കുഞ്ഞുകുട്ട അമ്മച്ചിനെ കാട്ടി അമ്മച്ചി ഓണ് വെച്ചു. ആ ഐസ്ക്രീം വാങ്ങാൻ പോവാ. ഏ വീരാനെ
അപ്പോൾ കയ്യിൽ സൂചിയായിട്ട് ഇരിക്കുക കേട്ടോ. അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇഞ്ചക്ഷന് ഡെയിലി പോകാനുള്ളതുകൊണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഇടയിൽ നമുക്ക് ചോറ് കറിയൊക്കെ ആക്കണം, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു നിച്ചുവിനെയും കൊണ്ട്. അപ്പോൾ ഉള്ളികളൊക്കെ പൊളിച്ച് ഉമ്മാനെ ഹെൽപ്പാക്കുകയാണ് കേട്ടോ.
പൊട്ടില്ല, തടി പൊട്ടിയില്ല, പൊട്ടിയില്ല. ഇയ്യ പൊട്ടിച്ചിട്ടില്ല. താത്താ താത്താ കൊടുത്താളാ. Happy birthday to you.
I love you. I love you. താത്തനോട് I love you പറഞ്ഞില്ല. താത്തനോട് I love you പറ.
എന്നോട്
നോക്കണ്ട.
എന്റെ ചീർപ്പോടെ മുടി.
ചുട്ടിന്റെ ചെറുപ്പോടെ അതിലങ്ങോട്ട് പോയോ നടന്ന്? അതിലാ. ഹലോ, യുദ്ധഭൂമി. യുദ്ധഭൂമിയിലാരാ ഈ ഒരു പുതിയൊരു ഭടൻ?
രണ്ട് പടന്മാരുണ്ട്. അത് വേണ്ട, അത് വേണ്ട.
അപ്പോൾ ഗൈസ്, ഇന്ന് റബീഉൽ അവൽ പന്ത്രണ്ടാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് വരെ വരും കേട്ടോ. ദഫും കാര്യങ്ങളും ഘോഷയാത്രയൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഞാനും അംജൂട്ടനെല്ലാം ഇങ്ങോട്ട് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അംജൂട്ടൻ ആദ്യമായിട്ട് കേട്ടോ ഇങ്ങനെയുള്ള ഘോഷയാത്രയും നബിദിനാഘോഷമൊക്കെ കാണുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
മണ്ണിൻ മാറ്റൊലിയേറെ ജ്വലിച്ചൊരു ദീനിൻ പൊൻതിരുസാരം മലർവനി പോലെ മധുകളോടെ പാരിന്നലയൊലി തീർത്തേ. സയ്യിദിലായിരം മധുകളോതി കൂടിയേ. ചൊല്ലി സലാത്തും ചൊല്ലി സലാമും പാടിയേ.
അവിടെ നിന്ന കുഞ്ഞവിടെ അവിടെ നിന്ന.
ചൊല്ലി സലാത്തും ചൊല്ലി സലാമും പാടിയേ. പുണ്യറബീഹിന്നമ്പിളിവാനിൽ പുഞ്ചിരി തൂകിയ നേരം പുണ്യമദീന മുനവ്വറയിൽ സ്തുതിഗീതമുയർന്നൊരു സമയം മുന്നിൽ ഹർഷമുയർന്നൊരു സുന്ദര ഗീതമേ. മണ്ണിൻ മാറ്റൊലിയേറെ ജ്വലിച്ചൊരു ദീനിൻ പൊൻതിരുസാരം മലർവനി പോലെ മധുകളോടെ പാരിന്നലയൊലി തീർത്തേ. സയ്യിദിലായിരം മധുകളോതി കൂടിയേ. ചൊല്ലി സലാത്തും ചൊല്ലി സലാമും പാടിയേ. ചൊല്ലി സലാത്തും ചൊല്ലി സലാമും പാടിയേ. പുണ്യറബീനമ്പിളിവാനിൽ പുഞ്ചിരി തൂകിയ നേരം പുണ്യമദീന മുനവ്വറയിൽ സ്തുതിഗീതമുയർന്നൊരു സമയം. അങ്ങ് മദീനയിലാദരം ആലമിനാകെയും ഈശ്വരം ആ തിരുസുന്ദര പൂമുഖം ഇഷ്കിൻ മണം കാണാൻ സവിധം സാഗരം വിശലായി വിരിയും താരകം സ്നേഹമനോഹര പൂരിതം ശാശ്വത താരകം ഏറെ ഹുബ്ബാണെന്റെ കൽബും തേടിയേ സലാത്തും ചൊല്ലി ഉയർന്നൊരു സമയം.
പിന്നെ ഓളാ ഇന്നലെ ഞങ്ങള് പറഞ്ഞിന് ഓന്റെ ബാബു ഇന്റെ ബാബു രണ്ട് ബാബും അയലോക്കത്ത് രണ്ടുമില്ല. പിന്നെ ഓൻ ഡോക്ടറാണ്.
അപ്പോൾ ഞങ്ങളുടെ മലപ്പുറം ഭാഗത്തൊക്കെ നബിദിനാഘോഷവും ഘോഷയാത്രയൊക്കെ ഉണ്ടാവും, അടിപൊളിയായിരിക്കും. എല്ലായിടത്തും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ കണ്ടതിൽ വെച്ച് നമ്മുടെ മലപ്പുറം ഭാഗത്ത് തന്നെ കേട്ടോ കൂടുതലും ഇങ്ങനെയുള്ള ആഘോഷങ്ങൾക്കൊക്കെ മുൻഗണന നൽകുന്നത്. പിന്നെ വേറുള്ള സ്ഥലങ്ങളിലൊന്നും ഇത്രത്തോളം ആഘോഷിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. അഞ്ചൂട്ടൻ ഷോക്കേസിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുക കേട്ടോ.
Banus ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ.
മഞ്ഞക്കണിക്കൊന്ന കൊമ്പിലെ മണിക്കൂടെങ്ങു പോയി.